ഹലോ, എല്ലാവർക്കും ടാലി മാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ multiply and divide by power of ten, പത്തിന്റെ കൃതി വരുന്ന സംഖ്യകൾ കൊണ്ടുള്ള ഗുണനവും ഹരണവും അതാണ് നോക്കുന്നത്. അപ്പോൾ പത്തിന്റെ കൃതി അല്ലെങ്കിൽ പവർ ഓഫ് ടെൻ എന്ന് പറഞ്ഞാൽ ടെൻ റേസ് ടു വൺ എന്ന് പറയുന്നത് എന്താണ്? പത്തിന്റെ കൃതി ഒന്നായിട്ട് വരുന്ന സംഖ്യയാണ് അല്ലേ? Ten to the power of one ആണ്. ഇതെത്രയാണ്? പത്താണ്. ഇനി ten raise to two exponent എന്ന് പറയും അല്ലേ? ഇതിനാ ഈ ടെൻ ബേസും ടു എക്സ്പോണന്റും ആണ്. അപ്പൊ ടെൻ റേസ് ടു എന്ന് പറഞ്ഞാല് പത്തിന്റെ കൃതി രണ്ടായി വരുന്ന സംഖ്യ, അതായത് ten to the power of two. അതെത്ര വരിക? പത്ത് ഇൻറ്റു പത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ട് പൂജ്യമുള്ള സംഖ്യയായിരിക്കും. അപ്പൊ ടെൻ റേസ് ടു ത്രീ എത്രയായിരിക്കും? ഒന്നും മൂന്ന് പൂജ്യമുള്ള സംഖ്യയായിരിക്കും. അപ്പൊ ടെൻ റേസ് ടു ഫൈവ് എന്ന് പറഞ്ഞാലോ ഒന്നും അഞ്ച് പൂജ്യമുള്ള സംഖ്യ, ഒരു ലക്ഷമായിരിക്കും. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പത്ത് കൊണ്ടും നൂറ് കൊണ്ടും ആയിരം കൊണ്ടൊക്കെ എങ്ങനെ പെട്ടെന്ന് ഒരു സംഖ്യയെ ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഇരുപത്തി അഞ്ചിന് പത്ത് കൊണ്ട് ഗുണിച്ചു നോക്കാം. ഇരുപത്തഞ്ചിനെ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ ഇരുപത്തി അഞ്ച് കഴിഞ്ഞിട്ട് ഒരു പൂജ്യം ചേർത്താൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് കഴിഞ്ഞിട്ട് സാധാരണ ഒരു പോയിന്റ് ആണല്ലോ സാധാരണ വരുന്നത് അല്ലെ? ഈ പോയിന്റ് ഒരു സ്ഥാനം മുമ്പോട്ട് കടക്കും. ഒരു സ്ഥാനം മുമ്പോട്ട് ചാടുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം, ഒരു പത്തിൽ ഒരു പൂജ്യം അല്ലേ ഉള്ളത്? അപ്പൊ പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ ഒരു സ്ഥാനം ഈ പോയിന്റ് മുമ്പോട്ട്, ഡെസിമൽ പോയിന്റ് മുമ്പോട്ട് നീങ്ങും. അതായത് ഒരു പോയിന്റ് ഇങ്ങോട്ട് നീങ്ങും. അപ്പോ എങ്ങനെ വരിക? നമ്മളിവിടെ ഒരു പൂജ്യം ചേർത്ത് കൊടുക്കണം അല്ലേ? ഇവിടെ ഒരു പൂജ്യം ചേർത്ത് കൊടുക്കണം. ഓക്കെ, ഇരുന്നൂറ്റി അൻപതാണ് അത് ആൻസർ. അടുത്തത് മുപ്പത്തിനാലിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ എങ്ങനെ വരും? നമുക്കറിയാം മുപ്പത്തിനാല് കഴിഞ്ഞിട്ട് നൂറില് രണ്ട് പൂജ്യം അല്ലേ ഉള്ളത്? അപ്പോ രണ്ട് പൂജ്യം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മുപ്പത്തിനാല് കഴിഞ്ഞിട്ടുള്ള സാധാരണ പോയിന്റ്, ഡെസിമൽ പോയിന്റ് എത്ര സ്ഥാനം മുമ്പോട്ട് കിടക്കണം? രണ്ട് സ്ഥാനം മുമ്പോട്ട് ചാടും, രണ്ട് സ്ഥാനം. ഓക്കെ, നൂറില് രണ്ട് പൂജ്യം അല്ലേ ഉള്ളത്? അപ്പൊ രണ്ട് സ്ഥാനം ഈ ഡെസിമൽ പോയിന്റ് മുമ്പോട്ട് നീക്കണം. അതായത് ഒന്ന് രണ്ട് സ്ഥാനം ഈ പോയിന്റ് ഇങ്ങോട്ട് വലത്തോട്ട് നീങ്ങും. അപ്പൊ മുപ്പത്തിനാല് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം? രണ്ട് പൂജ്യം ചേർത്ത് കൊടുക്കണം. ഓക്കെ, മൂവായിരത്തി നാനൂറ്. അപ്പൊ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പത്തൊമ്പത് ഗുണം ആയിരം എത്ര വരിക? പത്തൊൻപതും മൂന്ന് പൂജ്യവും വരും അല്ലെ? ആയിരത്തിൽ മൂന്ന് പൂജ്യം അല്ലേ ഉള്ളത്? അപ്പൊ ആയിരം കൊണ്ട് ഗുണിക്കുമ്പോ പത്തൊമ്പതിനോട് മൂന്ന് പൂജ്യം ചേർത്ത് കൊടുത്ത സംഖ്യയായിരിക്കും. ഓക്കെ, ഇനി മറ്റൊന്ന് നോക്കൂ. അടുത്തത് മൂന്ന് പോയിന്റ് നാല് അഞ്ച് ആറിന് പത്ത് കൊണ്ട് ഗുണിക്കുമ്പോ എങ്ങനെ ആൻസർ വരും നോക്കുക. മൂന്ന് പോയിന്റ് നാല് അഞ്ച് ആറ് ഇതല്ലേ സംഖ്യ. ഇതിനെ നമ്മൾ ഗുണിക്കുന്നത് പത്ത് കൊണ്ടാണ് അല്ലെ? ഒന്നും ഒരു പൂജ്യമുള്ള സംഖ്യ കൊണ്ടാണ്. അപ്പൊ ഈ ദശാംശ സ്ഥാനം ഒരു പോയിന്റ് മുമ്പോട്ട് നീങ്ങും, ഒരു സ്ഥാനം മുമ്പോട്ട് നീങ്ങും. അപ്പൊ എത്ര വരും അത്? മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ആറായിരിക്കും ആൻസർ വരിക. ഓക്കെ, ഇനി ഇത് നൂറ് കൊണ്ടാണ് ഗുണിക്കുന്നതെങ്കിലോ ഒന്നും രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ടാണ് ഗുണിക്കുന്നത് അല്ലേ? അപ്പോ മൂന്ന് പോയിന്റ് നാല് അഞ്ച് ആറില് അപ്പൊ ഈ ഡെസിമൽ പോയിന്റ് ഒന്ന് രണ്ട് സ്ഥാനം മുമ്പോട്ട് നീങ്ങും, വലത്തോട്ട് നീങ്ങും. ഓക്കെ, അപ്പൊ ആൻസർ വരിക മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറാണ്. ഓക്കെ ആണല്ലോ. ഒരു എക്സാമ്പിൾ കൂടി നോക്കുക. ഇതിനെ തന്നെ നമുക്ക് ആയിരം കൊണ്ട് ഗുണിച്ചു നോക്കാം. ആയിരം കൊണ്ട് ഗുണിക്കുമ്പോ മൂന്ന് പോയിന്റ് നാല് അഞ്ച് ആറിന് ആയിരം കൊണ്ട് ഗുണിക്കുമ്പോ ഈ ദശാംശ സ്ഥാനം, ഈ ഡെസിമൽ പോയിന്റ് എത്ര സ്ഥാനം മുമ്പോട്ട് നീങ്ങണം? മൂന്ന് സ്ഥാനം. ആയിരത്തില് മൂന്ന് പൂജ്യം അല്ലേ ഉള്ളത്? രണ്ട് മൂന്ന്. ഓക്കെ, അപ്പൊ ആൻസർ വരിക മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറാണ്. പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് രണ്ട് ഇൻറ്റു പത്ത്. അപ്പൊ അതേ റൂൾ തന്നെ ഉപയോഗിച്ചാൽ മതി. പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് രണ്ടിനെയാണ് നമുക്ക് പത്ത് കൊണ്ട് ഗുണിക്കേണ്ടത്. പത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും ഒരു പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പോ ഈ ദശാംശ സ്ഥാനം എങ്ങോട്ട് ഒരു സ്ഥാനം മുമ്പോട്ട് നീങ്ങും. ഓക്കെ, അപ്പോ എത്ര വരിക ആൻസർ? ഇതിന്റെ ആൻസർ വരിക പൂജ്യം പോയിന്റ് എട്ട് രണ്ട്.
ഓക്കെ, ഒരു എക്സാമ്പിളും കൂടി നോക്കുക. പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് രണ്ട് ഇൻറ്റു പതിനായിരം, ഒന്നും നാല് പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഗുണിക്കുന്നു. അപ്പോ നമുക്ക് ഗുണിക്കേണ്ട സംഖ്യ പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് രണ്ടിന് എത്ര കൊണ്ടാ ഗുണിക്കേണ്ടത്? ഒന്നും നാല് പൂജ്യമുള്ള സംഖ്യ കൊണ്ട് അല്ലേ? അപ്പോ ഈ ഈ ദശാംശ സ്ഥാനം ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനം ഇങ്ങോട്ട് നീങ്ങും. അതായത് ഈ ഡെസിമൽ പോയിന്റ് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനം മുമ്പോട്ട് നീങ്ങും. ഓക്കെ, അങ്ങനെ നീങ്ങുമ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? ഒരു പൂജ്യം ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ എത്ര വരിക? പൂജ്യം പൂജ്യം എട്ട് രണ്ട് പൂജ്യം എന്നുള്ളത് നമുക്ക് എന്താ പറയാ? എണ്ണൂറ്റി ഇരുപത് എന്ന് പറയാം. അപ്പോ നമ്മൾ ഗുണിക്കുന്നത് ഒന്നും എത്ര പൂജ്യമുള്ള സംഖ്യ നോക്കിയിട്ട് ദശാംശ സ്ഥാനം അത്രയും അക്കങ്ങൾ മുമ്പോട്ട് നീക്കിയാൽ മതി, വലത്തോട്ട് നീക്കിയാൽ മതി, ഡെസിമൽ പോയിന്റ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഹരണം നോക്കാം. ഹരണം നമ്മളിപ്പോ ഗുണനം പറഞ്ഞതിന്റെ നേരെ റിവേഴ്സ് ആണ്. അതായത് ഒരു ഉദാഹരണത്തിന് ഇരുപത്തിയഞ്ച് ഹരിക്കണം പത്ത്. നമുക്കറിയാം ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ട് ഏത് സംഖ്യ കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു പൂർണ്ണസംഖ്യ കഴിഞ്ഞാൽ ഒരു കുത്തിടാം അല്ലേ? അപ്പൊ ഈ ഡെസിമൽ പോയിന്റ് മുമ്പോട്ട് നീങ്ങുന്നതിന് പകരം ഹരിക്കുമ്പോ എങ്ങോട്ടാ നീങ്ങുക? പുറകോട്ടാണ് നീങ്ങുക. ഓക്കെ, അപ്പൊ ഇതില് പത്ത് കൊണ്ട് ഹരിക്കുമ്പോ എത്ര സ്ഥാനം പുറകോട്ട് നീങ്ങും? ഒരു സ്ഥാനം പുറകോട്ട് നീങ്ങും. അപ്പൊ ആൻസർ എത്ര വരിക? രണ്ട് പോയിന്റ് അഞ്ച്. മനസ്സിലായോ? പുറകോട്ടാണ് നീങ്ങുക. നേരത്തെ നമ്മൾ മുമ്പോട്ട് നീങ്ങിയത് ഇപ്പം ഗുണിക്കുമ്പം മുമ്പോട്ട് നീങ്ങുന്നത് ഹരിക്കുമ്പം ഡെസിമൽ പോയിന്റ് പുറകോട്ട് നീങ്ങും. അത് ഈ പത്തിലിപ്പോ ഒരു പൂജ്യം ആയതുകൊണ്ട് ഒരു സ്ഥാനം പുറകോട്ട് നീങ്ങി അല്ലേ? ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. എട്ട് ഹരിക്കണം പത്ത്. എട്ട് ഹരിക്കണം പത്തില് എട്ട് എന്ന് പറഞ്ഞാൽ എട്ട് പോയിന്റ് അല്ലേ? എട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് ഒരു സ്ഥാനം പുറകോട്ട് നീങ്ങും എന്ന് പറഞ്ഞാല് ഇങ്ങോട്ട് വരും അല്ലേ? അപ്പൊ എത്ര വരിക? പൂജ്യം പോയിന്റ് എട്ട് എന്ന് പറയാം അതിനാ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അറുപത്തിയഞ്ച് ഹരിക്കണം നൂറ്. അപ്പൊ ഒന്ന് പറയൂ, അറുപത്തിയഞ്ച് അറുപത്തിയഞ്ച് എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് പോയിന്റ്. അപ്പോ അറുപത്തഞ്ച് കഴിഞ്ഞിട്ടുള്ള ഈ പോയിന്റ് എത്ര സ്ഥാനം പുറകോട്ട് നീങ്ങണം? ഒന്നും രണ്ട് പൂജ്യമുള്ള സംഖ്യ കൊണ്ടല്ലേ ഇവിടെ ഹരിക്കുന്നത്, നൂറ് കൊണ്ടല്ലേ ഹരിക്കുന്നത്. അപ്പോ ഈ ഡെസിമൽ പോയിന്റ് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങണം അല്ലെ? ഒന്ന് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങണം. അപ്പൊ എങ്ങനെ വരും? പൂജ്യം പോയിന്റ് ആറ് അഞ്ച് എന്ന് പറയാം. ഓക്കെ, മറ്റൊരു ഹരണം നോക്കൂ. എൺപത് ഹരിക്കണം ആയിരം. എങ്ങനെ വരും നോക്കിയേ? എൺപത് ഹരിക്കണം ആയിരം എങ്ങനെ വരും നോക്കുക. എൺപത് എന്ന് പറയുന്ന സംഖ്യ അല്ലെ? അപ്പോ ഈ ഡെസിമൽ പോയിന്റ് എത്ര സ്ഥാനം പുറകോട്ട് വരണം? ആയിരത്തില് മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം. അപ്പോ ഈ ഡെസിമൽ പോയിന്റ് മൂന്ന് സ്ഥാനം പുറകോട്ട് വരണം അല്ലെ? ഇവിടെ ഒരു സ്ഥാനം കൂടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം. അതായത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം പുറകോട്ട് വരണം. ഓക്കെ, അപ്പൊ മൂന്ന് സ്ഥാനം പുറകോട്ട് വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു പൂജ്യം ചേർത്ത് കൊടുക്കണം അല്ലെ? അപ്പൊ ഒരു സ്ഥാനം കൂടി ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. മൂന്ന് സ്ഥാനം പുറകോട്ട് വരണം. അപ്പൊ എങ്ങനെ വരും അത് ആൻസർ വരിക? പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് പൂജ്യം. ഈ ലാസ്റ്റ് വരുന്ന പൂജ്യത്തിന് വില ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി? പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് ഇട്ടാൽ മതി. ഓക്കെ, നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് ഹരിക്കണം പത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ എങ്ങനെയാണ് വരിക? പത്ത് കൊണ്ടല്ലേ അല്ലെ? പത്ത് കൊണ്ടല്ലേ ഹരിക്കേണ്ടത്. അപ്പൊ നാൽപ്പത്തിയെട്ട് പോയിന്റ് അഞ്ചില് ഈ ദശാംശ സ്ഥാനം ഡെസിമൽ പോയിന്റ് എങ്ങോട്ടാ പോവാ? ഒരു സ്ഥാനം പുറകോട്ട് പോകും, പത്ത് കൊണ്ട് ഹരിക്കുന്നത് കൊണ്ട്. ഇനി ഇത് നൂറ് കൊണ്ടാ ഹരിക്കുന്നതെങ്കിലോ രണ്ട് സ്ഥാനം പുറകോട്ട് പോകും. ഓക്കെ, ഇപ്പൊ പത്ത് കൊണ്ട് ഹരിക്കുന്നതുകൊണ്ട് ഒരു സ്ഥാനം നാല് പോയിന്റ് എട്ട് അഞ്ചാണ് ആൻസർ. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നൂറ് കൊണ്ടാണ് ഹരിക്കുന്നതെങ്കിൽ ഈ ഡെസിമൽ പോയിന്റ് വീണ്ടും ഒരു സ്ഥാനം കൂടി പുറകോട്ട് പോകും അല്ലേ? അല്ലേ? ഇവിടെ നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ചുള്ളത് രണ്ട് സ്ഥാനം, നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ചുള്ളത് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങി അത് എത്രയാവും? പൂജ്യം പോയിന്റ് നാല് എട്ട് അഞ്ചാവും അല്ലെ? നൂറ് കൊണ്ടാണ് ഹരിക്കുന്നതെങ്കിൽ. പത്ത് കൊണ്ടാണ് ഹരിക്കുന്നതെങ്കിൽ അത് നാല് പോയിന്റ് എട്ട് അഞ്ചാണ് ആവുക. ഒരു കണക്കും കൂടി നോക്കുക. പൂജ്യം പോയിന്റ് പൂജ്യം ഒൻപത് ഹരിക്കണം ആയിരം.
ഇപ്പൊ ഇവിടെ നമ്മൾ ഹരിക്കുന്നത് പൂജ്യം പോയിന്റ് പൂജ്യം ഒൻപതിന് ആയിരം കൊണ്ട് ഹരിക്കുകയാണ് അല്ലേ? അപ്പൊ ആയിരം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് പൂജ്യമുള്ള സംഖ്യയാണ്. അപ്പൊ ഈ ദശാംശ സ്ഥാനം ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം പുറകോട്ട് നീങ്ങും അല്ലേ? അപ്പോ എങ്ങനെയാ അത് മൂന്ന് സ്ഥാനം പുറകോട്ട് നീങ്ങുക എങ്ങനെയാ? ദാ നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ രണ്ട് ബ്ലാങ്ക് വന്നില്ലേ, അവിടെ നമ്മൾ രണ്ട് പൂജ്യം ചേർത്ത് കൊടുക്കണം. അപ്പോ ആൻസർ വരിക പോയിന്റ് പൂജ്യം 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 ഒൻപതാണ് അതിന്റെ ആൻസർ വരിക. അപ്പൊ നമ്മൾ സീറോ പോയിന്റ് എന്ന് പറയും. Zero point zero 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 nine answer വരും. ഓക്കെ അല്ലേ? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഒന്നും പൂജ്യങ്ങളും അടങ്ങിയ സംഖ്യ കൊണ്ട്, അതായത് പത്തിന്റെ കൃതി വരുന്ന സംഖ്യ കൊണ്ട് അല്ലേ, പവർ ഓഫ് ടെൻ വരുന്ന സംഖ്യ കൊണ്ട് ഗുണിക്കുന്നതും ഹരിക്കുന്നതും എളുപ്പമല്ലേ അല്ലേ? ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ എക്സാമിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇനി പെട്ടെന്ന് ചെയ്യാൻ കഴിയണം. കുറെ പ്രാക്ടീസ് ചെയ്യൂ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.